ചില ഭാഗങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ധ്യാനിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവസഭയിൽ അത് എടുത്താൽ നല്ലതായിരിക്കുമെന്നുള്ള ചിന്ത എൻ്റെ അകത്ത് വരികയും ഇന്ന് രാത്രി കൊലോസ്യ ലേഖനത്തിൽ നിന്ന് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ദൈവിക വെളിപ്പാടുകൾ ചിന്തിച്ച് ഒന്ന് തുടങ്ങി വെച്ച് ഒരുമിച്ച് നാം ആരാധിക്കുവാൻ പോവുകയാണ്. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം.
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു.
സർവ്വസൃഷ്ടിക്കും ആദ്യജാതൻ
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു.
സർവ ആദ്യജാതൻ.
ദൈവം ആത്മാവാകുന്നവനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ഹല്ലേലൂയ. അവന്റെ പുത്രനായ ക്രിസ്തു അവന്റെ മടിയിലിരുന്ന യേശു കർത്താവത്രേ അവനെ വെളിപ്പെടുത്തിയതെന്ന് ദൈവത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവത്തോട് അടുത്ത് ഇടപഴകിയ മനുഷ്യനാണ് മോശ. മോശ മോശയും ഒരു തവണ ഹല്ലേലൂയ ദൈവത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്, കർത്താവ് എനിക്ക് അങ്ങനെ ഒന്ന് കാണിച്ചു തരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളും വിടുതലുകളും ഒക്കെ അനുഭവിക്കുന്നെങ്കിലും കർത്താവിനെ കാണുവാൻ, ദൈവത്തെ കാണുവാൻ മോശയ്ക്ക് ഉള്ളിൽ ആഗ്രഹമുണ്ടായിട്ട് മോശ ദൈവത്തോട് പറയാണ്, എനിക്ക് അങ്ങേ ഒന്ന് കാണണം. ഹല്ലേലൂയ. മോശയെ ഒരു പാറയുടെ പിളർപ്പിലാക്കിയിട്ട് ഹല്ലേലൂയ യഹോവയായ ദൈവം അവന്റെ മുമ്പിൽ കടന്നു പോകുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തന്റെ വലം കരം കൊണ്ട് തന്റെ തേജസ്സിനെ മറച്ചു പിടിച്ച് തന്റെ പിൻഭാഗം മാത്രം കാണത്തക്ക രീതിയിൽ തന്നെ കണ്ടാൽ മോശ മരിക്കുമെന്നുള്ളത് കൊണ്ട് ഹല്ലേലൂയ തന്റെ തന്നെ കരം വെച്ച് തന്റെ തേജസ്സിനെ മറച്ച് തന്റെ പിൻഭാഗത്തെ മാത്രം മോശയ്ക്ക് വെളിപ്പെടുത്തി കാണിക്കുന്ന ഒരു ദൈവത്തെ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. Hallelujah. Praise the Lord. എന്നാൽ ഹല്ലേലൂയ അവൻ ആത്മാവാകുന്നവനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ യേശു കർത്താവാണ് ഹല്ലേലൂയ പിതാവായ ദൈവത്തെ ഹല്ലേലൂയ പ്രൈസ് the Lord ഈ ഭൂമിയിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഹല്ലേലൂയ. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രതിമ, പ്രതിമ എന്ന വാക്ക് ഒരു ഗ്രീക്ക് വാക്കിൽ നിന്ന് വന്ന വാക്കാണ്. ഈക്കോൺ, E I K O N, eikon എന്നുള്ളൊരു പദത്തിൽ നിന്നാണ് പ്രതിമ എന്ന പദം വെളിപ്പെട്ടത്. പ്രതിമ എന്ന പദത്തിന്റെ അർത്ഥം ലൈക്ക്നെസ്, ലൈക്ക്നെസ് ആണ്, സാദൃശ്യം, അല്ലെങ്കിൽ അതുപോലെ അതുപോലെ എന്നുള്ളൊരു പദം ആണ് അവിടെ ആ ആ വേദഭാഗം എഴുതുമ്പോൾ കൊടുത്തിരിക്കുന്നത്. ലൈക്ക്നെസ് നമുക്കറിയാം, നമ്മുടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇവിടുത്തെ നാണയങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നാട്ടിലെ ഗാന്ധി അല്ലേ, ഗാന്ധിജിയുടെ പടമുള്ള നോട്ടുകൾ അല്ലേ, അതെല്ലാം ഒരു സാദൃശ്യമാണ്, ഒരു ഐക്കണാണ് അല്ലേ. അത് കാണിക്കുന്നത് ഒരു സാദൃശ്യത്തെയാണ് അല്ലേ. നമ്മുടെ രാഷ്ട്രപിതാവിനെ കാണിക്കുന്ന ഒരു ഓർമ്മിപ്പിക്കുന്ന ഒരു സാദൃശ്യം, ആ ഒരു പദം പോലെ തന്നെയാണ് ഈ പദവും അവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നമ്മൾ എത്ര പേരെന്ന് ആരാധനയ്ക്ക് വരുന്നത് മുമ്പ് കണ്ണാടി നോക്കി, കണ്ണാടി നോക്കാത്തവർ കരമുയർത്തിയാണ്. കണ്ണാടി നോക്കാത്തവർ ആരുമില്ല, എല്ലാവരും കണ്ണാടി നോക്കിയിട്ടാ വന്നല്ലേ? കണ്ണാടി നിങ്ങൾ എന്താണ് കണ്ടത്? കണ്ണാടി നിങ്ങളുടെ മുഖം നിങ്ങൾ കാണുവാൻ കഴിഞ്ഞു. നിങ്ങളുടെ സാദൃശ്യത്തെ, നിങ്ങളുടെ ഇമേജിനെ, നിങ്ങൾ ആരാണെന്നുള്ളതിനെ കാണുവാൻ നിങ്ങൾക്ക് കണ്ണാടി മുഖാന്തരം കഴിഞ്ഞു. ഈ പദവും അതിനോട് ചേർന്ന് വരുന്ന പദമാണ് പ്രതിമ. യഹോവയായ ദൈവം, പിതാവായ ദൈവം എങ്ങനെയായിരിക്കുന്നു ആ ആ പിതാവായ ദൈവത്തിന്റെ സാദൃശ്യത്തെ, ഇമേജിനെ വെളിപ്പെടുത്തിയവനാണ് ക്രിസ്തു. ഹല്ലേലൂയ. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദിജാതനുമാകുന്ന പദത്തിലേക്ക് നമുക്ക് പതിയെ വരാം. അദൃശ്യനായ ദൈവത്തെ ഈ ഭൂമിയിൽ ദൃശ്യമാക്കി തന്ന ഹല്ലേലൂയ വ്യക്തിയാണ് യേശു കർത്താവ്. ഫിലിപ്പോസിനോട് കർത്താവ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരണമെന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ ഫിലിപ്പോസ് പറയുമ്പോൾ, നീ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ ചെല്ലുവാൻ കഴിയുന്നില്ല എന്നുള്ള പദങ്ങൾ കർത്താവ് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തൃത്വത്തിലൊരുവനായിരുന്ന ദൈവം താണ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഹല്ലേലൂയ ജഡാവതാരം എടുത്ത മനുഷ്യ രാശിയുടെ പാപപരിഹാരത്തിനായി ജഡത്തിൽ വെളിപ്പെട്ടവനാണ് ക്രിസ്തു. വചനം ജഡമായി തീർന്നവനാണ് കർത്താവ്. തൃത്വത്തിൽ ഒരുവനാണ്, ദൈവത്തോടുള്ള സമത്വത്തിൽ വസിച്ചവനായിരുന്നു. എന്നാൽ മനുഷ്യരാശിയുടെ ഹല്ലേലൂയ പാപപരിഹാരത്തിനായി ലോകത്തിലേക്ക് അവൻ ഇറങ്ങി വന്നു. ഹല്ലേലൂയ, അദൃശ്യനായ ദൈവത്തെ ഹല്ലേലൂയ ദൃശ്യമാക്കി തന്നവനാണ് കർത്താവ്. ഹല്ലേലൂയ. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നാലാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിലും അതേ പദങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം, ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ കണ്ടോ, ദൈവപ്രതിമ. ഹല്ലേലൂയ. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവത്തെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ട്. ദൈവത്തിൽ ഒരുവനായിരിക്കുന്ന ഹല്ലേലൂയ ദൈവത്തിന്റെ അസ്തിത്വമുള്ള ഓൾമൈറ്റി ഗോഡ് ആയിരിക്കുന്ന യേശു കർത്താവ് ദൈവപ്രതിമയായിരിക്കുന്നവൻ, ദൈവിക ഇമേജ് ഉള്ളവൻ. ഹല്ലേലൂയ. ആ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കുവാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി കളഞ്ഞു.
ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ കുരുടാക്കി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷം ഒരു വ്യക്തി മനസ്സിലാക്കുമ്പോൾ, അത് ഹൃദയത്തിൽ ശോഭിക്കുമ്പോൾ, അവന്റെ പാപത്തിൽ നിന്നും, അവന്റെ ഹല്ലേലൂയ രോഗത്തിൽ നിന്നും, അവന്റെ ശാപത്തിൽ നിന്നും അവൻ വിടുതൽ പ്രാപിച്ച് ഹല്ലേലൂയ അവൻ രക്ഷയുടെ സന്തോഷത്തിലേക്ക്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും കൂട്ടായ്മയിലേക്ക് അവൻ പ്രവേശിക്കുമെന്നുള്ളതുകൊണ്ട് ഈ ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്നവൻ, ഹല്ലേലൂയ, ഈ ലോകത്തിന്റെ ദൈവമായിരിക്കുന്നവൻ അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ഹല്ലേലൂയ. ദൈവത്തെ റിസീവ് ചെയ്യാതെ, ദൈവപുത്രനെ അംഗീകരിക്കാതെ, ഹല്ലേലൂയ, തേജസ്സുള്ള സുവിശേഷത്തെ പുറങ്കാലുകൊണ്ട് തട്ടിക്കളയുവാൻ ഹൃദയത്തിന്റെ മേഖലകളിൽ പരിവർത്തിച്ച് മനസ്സിനെ കുരുടാക്കി ഈ ലോകത്തിന്റെ ദൈവം പിശാച് ഇപ്പോഴും പരിവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിന്? യേശു കർത്താവിന്റെ ശിഷ്യന്മാർ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഒരു ഭയം അവരുടെ അകത്തേക്ക് വന്നപ്പോൾ, ഹല്ലേലൂയ, നൂറ്റി ഇരുപത് ശിഷ്യന്മാർ മാളിക മുറിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ആ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ രണ്ടുപേർ ഹല്ലേലൂയ എമ്മൗസിലേക്ക് യാത്ര ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ, അവരുടെ ഹൃദയം ഇരുളിൽ ആയിപ്പോയി. ഹല്ലേലൂയ, നടന്ന സംഭവങ്ങളെ കുറിച്ചുള്ള ബോധ്യം അവർക്കില്ലാതെയായി തീർന്നു. എന്താണ് സംഭവിക്കുന്നത്? അവർക്കൊരു ഭയം അകത്തുള്ളിൽ സംഭവിച്ചു. വാഗ്ദത്തത്തിനായി യെരൂശലേമിൽ നിങ്ങൾ പാർക്കണമെന്നുള്ള ദൈവശബ്ദം ഹല്ലേലൂയ ഇരിക്കെ തന്നെ അവർ എമ്മൗസ് ലക്ഷ്യമാക്കി ഹല്ലേലൂയ അവർ യാത്ര ചെയ്തു. അവരുടെ മനസ്സ് കുരുടായി പോയി. ഹല്ലേലൂയ, രക്ഷിക്കപ്പെട്ടവരാണെങ്കിലും കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്ന നാം ആണെങ്കിലും ഹല്ലേലൂയ, ഈ ലോകത്തിന്റെ പ്രഭു, ഈ ലോകത്തിന്റെ ശക്തി ഹല്ലേലൂയ അധികം ദൈവത്തിലേക്ക് അടുക്കാതെ, വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനെ അധികമായി പ്രാപിക്കാതെ, കൃപാവരങ്ങളുടെ ജ്വലനം അധികമായി നമ്മിൽ സംഭവിക്കാതെ, വചനത്തിന്റെ വെളിപ്പാടുകളും ദർശനങ്ങളും സ്വപ്നങ്ങളും നമ്മളെ അധികമായി വ്യാപരിക്കാതെ നമ്മിൽ നിന്ന് അകറ്റിക്കളയുവാൻ, എമ്മൗസിലേക്ക് കൊണ്ടുപോകുവാൻ, എമ്മൗസ് എന്നുള്ള പദത്തിന്റെ അർത്ഥം ഇരുണ്ട ദേശമെന്ന്, ഇരുട്ടിലേക്ക് നമ്മെ നയിക്കുവാൻ, ദൈവത്തിൽ നിന്ന്, സാന്നിധ്യത്തിൽ നിന്ന്, വെളിപ്പെട്ടിറങ്ങുന്ന പരിശുദ്ധാത്മാ അഭിഷേകത്തിൽ നിന്ന് നമ്മെ മാറ്റി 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 കൊണ്ടുപോകാനാണ് ശത്രു എപ്പോഴും ശ്രമിക്കുന്നത്. ഹല്ലേലൂയ. വിശ്വാസത്തിലുള്ള ആളാണെങ്കിലും, ഹല്ലേലൂയ, അഭിഷേകം പ്രാപിച്ച ആളാണെങ്കിലും, നിന്നെ മുൻപോട്ടുള്ള നിന്റെ ദിനങ്ങളിൽ ഹല്ലേലൂയ സാന്നിധ്യത്തിൽ നിന്ന് നീ അകലുക, ഇരുട്ടിലേക്ക് നീ പോയിക്കൊണ്ടിരിക്കുക എന്ന് ഹല്ലേലൂയ ഹൃദയത്തെ കുരുടാക്കി, ഈ ലോകത്തിന്റെ ദൈവം മനസ്സിനെ കുരുടാക്കി സാന്നിധ്യത്തിൽ നിന്ന് അകറ്റി നിർത്തുവാൻ ശ്രമിക്കുമ്പോൾ ഹല്ലേലൂയ ശിഷ്യന്മാരെ എല്ലാം അവിടെ ആക്കിയിട്ട്, ഹല്ലേലൂയ, ഞാനൊരു ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് ഗ്രൂപ്പിലിട്ടായിരുന്നു അല്ലേ? ഇന്ന് ഇന്ന് തന്നെ ആയിട്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു ക്ലിപ്പ് ഇട്ടായിരുന്നു. ആ രണ്ട് ശിഷ്യന്മാരുടെ നടുവിലേക്ക് യേശു കർത്താവ് വെളിപ്പെട്ടിറങ്ങി. പഴയ നിയമ തിരുവെഴുത്തുകളിൽ യേശുവിനെ കുറിച്ച് വെളിപ്പെടുത്തിയ ദൈവിക ഭാഗങ്ങളെ അവരോട് സംസാരിച്ചു. അവരുടെ ഹൃദയം കത്തിക്കൊണ്ടിരുന്നു. ഹല്ലേലൂയ, ധ്യാനത്തിങ്കൽ തീ കത്തുന്നത് പോലെ ഹല്ലേലൂയ യേശുവിനെ കുറിച്ചുള്ള വെളിപ്പാട് യേശു തന്നെ പഴയ നിയമ പ്രവാചക പുസ്തക പുസ്തകങ്ങളിൽ തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ അവരുടെ ഹൃദയം കത്തി. എടാ, ഈ മനുഷ്യനോട് സംസാരിച്ചിട്ട് കൊള്ളാമല്ലോ. ഹല്ലേലൂയ. അവർ പറഞ്ഞു, ഞങ്ങളോടുകൂടെ നീ പാർക്കുക, നിന്റെ ശബ്ദം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിന്റെ ആലോചന ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങളോട് കൂടെ പാർക്കുക. എന്ത് സംഭവിച്ചു? അവൻ അപ്പമെടുത്ത് വാഴ്ത്തിയപ്പോൾ ഹല്ലേലൂയ ദൈവം അവരുടെ കണ്ണു തുറന്നു, അവൻ ക്രിസ്തു എന്ന് മനസ്സിലായി. ഇന്ന് രാത്രി ഹല്ലേലൂയ സാന്നിധ്യത്തിൽ നിന്ന് നിന്നെ അകറ്റുന്ന ശക്തികളുണ്ട്. ആരാധനയിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, വചനധ്യാനത്തിൽ നിന്ന് നിന്നെ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്ന വ്യാപാരങ്ങളുണ്ട്. അതിനകത്ത് നിന്ന് നിന്നെ മടക്കി പ്രാപിക്കുന്ന ലോകത്തിന്റെ ദൈവത്തെ ഹല്ലേലൂയ കുരുടാക്കി കളയുന്ന ശക്തികളിൽ നിന്ന് നിന്നെ തിരിച്ചു പിടിക്കുന്ന സർവശക്തനായ ഒരു ക്രിസ്തുവുണ്ടെന്ന് വിശ്വസിക്കുന്നവർ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാ. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാ. അവൻ നമ്മെ കൈവിടാത്തവനായ ദൈവമാ. അപ്പൊ കുരുട്ട് കണ്ണുകളിൽ നിന്ന് അവരുടെ കണ്ണ് തുറന്നെന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? ഹല്ലേലൂയ. അവർ കർത്താവിനെ കണ്ടു, അവർ കണ്ണ് തുറന്നു, അവർ തിരികെ സാന്നിധ്യത്തിലേക്ക്, ഹല്ലേലൂയ, വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുന്ന നൂറ്റി ഇരുപത് ശിഷ്യന്മാരിരിക്കുന്ന മാളിക മുറിയിലേക്ക് തിരികെ പോയി എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ ഹല്ലേലൂയ മനുഷ്യന്റെ ഉത്ഭവത്തെ കുറിച്ച് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഒരു സ്കെലിറ്റനായി മണ്ണിലായിരുന്ന, ഹല്ലേലൂയ, മണ്ണ് കൊണ്ടുണ്ടാക്കപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യൻ എങ്ങനെയാണ് ജീവനുള്ളവനായി തീർന്നത്? കുഞ്ഞുങ്ങൾ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ആദാമിനെ ദൈവം മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച് അവൻ എങ്ങനെയാ ജീവനുള്ളതായി തീർന്നത് അല്ലേ? യഹോവയായ ദൈവം തന്റെ ശ്വാസം, തന്റെ ആത്മാവിന് തന്റെ ശ്വാസം അവന്റെ മേൽ ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അതുകൊണ്ടാണ് ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയാറിൽ പറയുന്നത്, അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ, കണ്ടോ, നമ്മുടെ സാദൃശ്യപ്രകാരം, ലൈക്ക്നെസ്, ഈക്വൽ, സാദൃശ്യപ്രകാരം ഹല്ലേലൂയ മനുഷ്യനെ ഉണ്ടാക്കുക. യഹോവയായ ദൈവം എങ്ങനെയായിരിക്കുന്നോ അതുപോലെ തന്നെ സാദൃശ്യപ്രകാരം ഉണ്ടാക്കുക. എന്നിട്ട് സമുദ്രത്തിന്മേൽ, മത്സ്യത്തിന്മേൽ, ആകാശത്തിന്മേൽ, പറവജാതിന്മേൽ, സകല ഇഴജാതികളുടെ മേലും വാഴുവാൻ ദൈവം അവനെ ആക്കി വെച്ചു. അപ്പോൾ സാദൃശ്യപ്രകാരം ദൈവം അവനെ ഉണ്ടാക്കി. എന്നാൽ ഈ ഉൽപ്പത്തി ആദാമിന്റെ സൃഷ്ടിപ്പും യേശു കർത്താവിനെ കുറിച്ചുള്ള ഹല്ലേലൂയ ഇവിടെ എഴുതിയിരിക്കുന്ന സാദൃശ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദാമിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഹല്ലേലൂയ തന്റെ ആത്മാവിനെ അവനിലേക്ക് ഊതി തന്റെ സാദൃശ്യത്തെ ആത്മാവിൽ ഊതിക്കൊടുത്തത് ഹല്ലേലൂയ അവനെ സൃഷ്ടിച്ചപ്പോഴായിരുന്നെങ്കിൽ യേശു കർത്താവിന് സാദൃശ്യം വെളിപ്പെട്ടതെന്ന. ഹല്ലേലൂയ. യേശു കർത്താവിന് സാദൃശ്യം വെളിപ്പെട്ടത് ഹല്ലേലൂയ എഫ്രൈം മലനാട്ടിലെ ഒരു സാധാരണ സ്ത്രീയായിരുന്ന മറിയയുടെ ഗർഭപാത്രത്തിൽ ഹല്ലേലൂയ ജഡമായി വെളിപ്പെട്ടപ്പോഴല്ല ഹല്ലേലൂയ അവൻ ദൈവത്തിന്റെ ലൈക്ക്നെസ് അല്ലെങ്കിൽ സാദൃശ്യമായത്. ഹല്ലേലൂയ. പിന്നെ പിന്നെ എപ്പോഴാണ്? ഹല്ലേലൂയ അവൻ ദൈവത്തോടുള്ള സമത്വത്തിൽ ഇരുന്നവനാണ്. ഹല്ലേലൂയ. അവൻ ദൈവത്തിന്റെ സാദൃശ്യം ഓൾറെഡി ഉള്ളവനാണ്. ആ ഉൽപ്പത്തിയിൽ സാദൃശ്യത്താൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ, ഹല്ലേലൂയ, യഹോവയായ ദൈവം സാദൃശ്യത്താൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ, യേശു കർത്താവിനെ സൃഷ്ടിക്കുമ്പോൾ അങ്ങനെ അപ്പോഴല്ല സാദൃശ്യം കൊടുത്തത്, അവൻ ഓൾറെഡി സാദൃശ്യത്തിലായിരുന്നു. വിശ്വസിക്കാമോ? അവൻ ജഡത്തിൽ വെളിപ്പെട്ടതേ ഉള്ളൂ, അവൻ പിതാവിനോടുള്ള സമത്വത്തിൽ തന്നെയായിരുന്നു, അവൻ ദൈവമായിരുന്നു. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്?
അതുകൊണ്ടാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നമുക്ക് അറിയാവുന്ന ഭാഗമാണ്. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ, അവിടെ എഴുതിയിരിക്കുന്ന പദം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ഹല്ലേലൂയ ഫൈറ്റ് ചെയ്യാതെ എന്നുള്ള പദത്തിലേക്കാണ് വരുന്നത്. ഫൈറ്റ് ചെയ്യാതെ ആ പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവം. നിങ്ങൾ ചിന്തിക്കുക, ത്രിയേക ദൈവം മനുഷ്യരാശിയുടെ ഹല്ലേലൂയ ഉന്നമനത്തിന് വേണ്ടി, പാപപരിഹാരത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ഒരുപക്ഷെ അവർ ഒരുമിച്ച് തീരുമാനിക്കുമ്പോൾ ഹല്ലേലൂയ സമത്വത്തിലിരുന്നവൻ പിതാവിന്റെ സമത്വത്തിൽ പുത്രനും പുത്രന്റെ സമത്വത്തിൽ പരിശുദ്ധാത്മാവ് ഒരുപോലെ സമത്വത്തിൽ ജീവിച്ചിരുന്ന അതിൽ ഒരാൾ പറയുകയാണ്, ഹല്ലേലൂയ, ഞാൻ ഈ സമത്വത്തിനകത്ത് ഫൈറ്റിന് വരുന്നില്ല, ഞാനിത് മുറുകെ പിടിക്കാതെ ഞാൻ ദാസരൂപമെടുക്കാൻ തയ്യാറാണ്. ശാന്തമാണ് ദൈവത്തെ സ്തുതിക്കാമോ? ഹല്ലേലൂയ. കരമെടുത്ത് ദൈവത്തെ സ്തുതിക്കാമോ? ഹല്ലേലൂയ. സ്വർഗത്തിൽ വസിച്ചവൻ വലിയൊരു തീരുമാനമെടുത്തത് കൊണ്ടാണ് ഇന്ന് രാത്രി ഈ റാസൽ ഖൈമയിൽ ഇരുന്ന് അവനെ ആരാധിക്കാൻ കഴിയുന്നത്. ഉദവരവരവര ധുരവരകടക ഉദാദരകടക ശിയോ. He was the same likeness of God, Almighty God. മറിയുടെ ഗർഭപാത്രത്തിൽ വെച്ചല്ല അവൻ ദൈവമായത്. ഹല്ലേലൂയ. ഗർഭത്തിൽ ഉരുവായപ്പോഴല്ല അവൻ ദൈവമായത്. അവൻ പിതാവിന്റെ ദൈവത്തിന്റെ ഹല്ലേലൂയ സമത്വമുള്ളവനായിരുന്നു. ഹല്ലേലൂയ. പ്രൈസ്. പിതാവിന്റെ ഇഷ്ടപ്രകാരം, ഹല്ലേലൂയ, സ്വന്തം തീരുമാനമല്ലിത്, പിതാവിന്റെ ഇഷ്ടപ്രകാരം, പിതാവിന്റെ ഇഷ്ടപ്രകാരം അവൻ പറയുകയാണ്, നമ്മൾ ഒരുമിച്ച് സമത്വത്തിലായിരിക്കുന്നില്ലേ, എന്നാൽ ഞാനത് മുറുകെ പിടിക്കുവാൻ ആഗ്രഹിക്കാതെ ദാസരൂപമെടുക്കാൻ പോവുകയാണ്, മനുഷ്യ സാദൃശ്യത്തിലാകാൻ പോവുകയാണ്, താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഒരുപക്ഷെ പടയാളികൾ താഴേക്ക് ഇറങ്ങുമ്പോൾ എന്റെ മുഖം തടിക്കും, തുപ്പും, ഞാനത് സഹിക്കാൻ പോവുകയാണ്. ഉഴവ് ചാല് പോലെ എന്റെ ശരീരം കീറി മുറിക്കും, ഞാനതിന് ഏൽപ്പിക്കപ്പെടാൻ പോവുകയാണ്. മാനവരാശിയുടെ പാപത്തിനായി, അതിന്റെ വിടുതലിനായി സ്വർഗത്തിൽ വസിച്ചവൻ. ഓ സന്ദനമടകട ദുരകടകമട ഉദജനപട ഉദടകടക ശൈര ഉദടകടക ബബാരക രാധിരിയാധരാരകസി. ആ, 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 ആ. നമ്മുടെ കർത്താവ്, നമ്മുടെ കർത്താവ് ദൈവത്തിൽ ഒരുവനായിരുന്നപ്പോൾ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ, അതിനുവേണ്ടി പ്രയോറിറ്റി കൊടുക്കാതെ വേഷത്തിൽ മനുഷ്യനാകാൻ തീരുമാനിച്ചത് കൊണ്ടാണ് ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരുന്ന് ആരാധിപ്പാൻ. Power of the Holy Ghost, power of the Holy Ghost, power of the Holy Ghost. ഇന്ന് രാത്രി ആ ശക്തി ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ഉയരത്തിൽ വസിച്ചവൻ ഇറങ്ങി വന്ന് നിന്റെ വിടുതലിന് വേണ്ടി വ്യാപരിച്ച ദൈവശക്തിയുടെ മഹത്വം, Equal, equal. ദൈവത്തിന്റെ സദൃശ്യമായിരുന്നവൻ, image of God, likeness of God. Hallelujah. Yes, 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 yes. ആ കർത്താവ് ഇവിടെ ഉണ്ട്. ആ കർത്താവ് ഇവിടെ ഉണ്ട്. ആ കർത്താവ് ഇവിടെ ഉണ്ട്. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യം ഇങ്ങനെ പറയുന്നു, അവനിലല്ലോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ഹല്ലേലൂയ. യേശുവിനെ നോക്കുമ്പോൾ, ഹല്ലേലൂയ, ദൂതന്മാർ ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കാഴ്ച കാണും. ഹല്ലേലൂയ. ദൈവത്തിന്റെ സർവസമ്പൂർണതയും വസിച്ചവൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എഫ്രൈം മലനാട്ടിൽ കൂടെ, ഹല്ലേലൂയ, ഗെന്നേസരെത്ത് തടാകത്തിൽ കൂടെ, ഹല്ലേലൂയ, ഒരുവൻ നടക്കുകയാണ്. ഹല്ലേലൂയ. ഉയരത്തിൽ നിന്ന് ദൈവത്തിന്റെ ദൂതന്മാർ നോക്കുമ്പോൾ ഒരു കാഴ്ച കാണും. ദൈവത്തോടുകൂടെ വസിച്ചവൻ ദേഹരൂപമായി. ഹാ യദ്റ റഗ ഹുയ ഖരാറിയ ഖോ ഹത്തിയ ഛിരിഖേറിയ ഖരാസിയ. ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ ദേഹരൂപമായി. ശഖിയോരോ ധീഖോറി ധീഖോറി അലമാധിഖോസ് ബഖീരാ ധിയാഖ. പ്രാപിക്കേണ്ടത് പ്രാപിച്ചു, പ്രാപിക്കേണ്ടത് പ്രാപിച്ചു. ഈ വചനം സംസാരിക്കുമ്പോൾ എന്റെ നാവിനകത്ത് പുതുഭാഷ വരികയാ. ഞാൻ ആത്മാവിൽ നിറയുകയാ. എന്റെ കയ്യിൽ ഏറ്റെടുത്താട്ടെ. Yes, yes, yes. നിങ്ങൾ ആ കാഴ്ച ഭാവന കണ്ടേ? ഹല്ലേലൂയ. സ്വർഗത്തിൽ ദൈവത്തോട് സമത്വത്തിലിരുന്ന ഹല്ലേലൂയ പുത്രനായ ദൈവം, ഹല്ലേലൂയ, ദൂതന്മാർ നോക്കുമ്പോൾ ഒരു കാഴ്ച കാണുകയാണ്. ഹല്ലേലൂയ, അവൻ ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ ഹല്ലേലൂയ ദേഹരൂപമായി നിൽക്കുന്നു. ഹല്ലേലൂയ, ഗെന്നേസരെത്ത് തടാകത്തിൽ ദേഹരൂപമായി നിൽക്കുന്നു. ഹല്ലേലൂയ, കാൽവറിയുടെ മലമുകളിൽ ദേഹരൂപമായി നിൽക്കുന്നു. ഹല്ലേലൂയ, ദൈവത്തിന്റെ സമത്വമുള്ളവൻ ഇന്ന് രാത്രി ദേഹരൂപമായി. ഓ റമസ്യ ധരലഗനഗസാനഗസ്യ. ഹല്ലേലൂയ. ഒരു വാക്കൂടെ വായിക്കുവാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞു തൊട്ടു പോകാം. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയാണ്. അവൻ തേജസ്സിന്റെ പ്രഭയാണ്, തത്വത്തിന്റെ മുദ്രയാണ്. ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്ത് ഈ തത്വത്തിന്റെ മുദ്ര, തത്വത്തിന്റെ മുദ്ര എന്ന് എപ്പോഴും എപ്പോഴും കാണുന്നുണ്ട്. ഹല്ലേലൂയ. ഞാനിത് റെഫർ ചെയ്യുവാൻ ഇടയായി തീർന്നു. അതിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ദൈവം എന്ന് പറയുന്ന ഹല്ലേലൂയ ആളിൽ വസിക്കുന്നതൊക്കെയും വസിക്കപ്പെടുന്ന ഒരുവൻ, തത്വത്തിന്റെ മുദ്ര. ഹല്ലേലൂയ. എന്താണ് ഒരു ദൈവം? ഹല്ലേലൂയ, ദൈവം എന്നൊരാളെ വിളിക്കുവാൻ കഴിയുന്നെങ്കിൽ ആ ദൈവത്തിന് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ടോ, ആ ഗുണങ്ങളുണ്ടോ, ആ ഗുണങ്ങളുടെ മുദ്ര, അതുപോലെ തന്നെയുള്ള സീൽ, അതാണ് യേശു കർത്താവ്. ഇന്ന് രാത്രി.
വിശ്വസിക്കാൻ കഴിയുമോ? അവൻ തത്വത്തിന്റെ മുദ്രയാണ്, അവൻ തേജസ്സിന്റെ പ്രഭയാണ്. ഹല്ലേലൂയ. എങ്ങനെയാണ് അവൻ തേജസ്സിന്റെ പ്രഭ? അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ മുഖം മാറും, അവന്റെ ശരീരം മാറും. ഉടകടകടകടകടകട. ഒരലക്കുകാരനും കഴി അലക്കുവാൻ കഴിയാത്ത രീതിയിൽ. ഓ റഖാസനേ സിയഥേ. Praise God, praise God, praise God. Hallelujah. വിശദീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് വിശദീകരിച്ചൊന്ന് ശക്തമായി ആരാധിക്കണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ അക്ഷയ ബ്രദറിനോട് പറഞ്ഞു, ഈ ആഴ്ച ഞങ്ങൾ നേരത്തെ ഇറങ്ങണമെന്ന്. അത് ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് എഴുന്നേൽക്കാം. ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുന്നവൻ തേജസ്സിന്റെ പ്രഭയാണ്. ദൈവത്തിന് എന്തു തേജസ് ഉണ്ടായിരുന്നു, ആ തേജസ് ക്രിസ്തുവിലുണ്ട്. അവൻ തത്വത്തിന്റെ മുദ്രയാണ്. ദൈവത്തിന് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ടോ അതേ ക്വാളിറ്റീസ് അത് യേശുവിനുമുണ്ട്. മാത്രമല്ല, അവൻ സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. ഹല്ലേലൂയ. സൗരയൂഥത്തെ മുഴുവൻ വഹിക്കുന്നവൻ. പകൽ വാഴുവാൻ ചന്ദ്രൻ, പകൽ വാഴുവാൻ സൂര്യനെയും രാത്രി വാഴുവാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ച് ഇത് തമ്മിൽ കൂട്ടിമുട്ടാതെ, ഗ്രഹങ്ങൾ കൂട്ടിമുട്ടാതെ, നക്ഷത്രങ്ങൾ കൂട്ടിമുട്ടാതെ, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ചാകാതെ സൗരയൂഥത്തെ തന്റെ കരത്തിൽ വഹിക്കുന്ന ഒരു ദൈവം, നീ ആരാധിക്കുന്ന ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ട കല്ലും മരങ്ങളും കൊണ്ടുണ്ടാക്കിയ ഊമ വിഗ്രഹത്തെ അല്ല ഇന്ന് രാത്രി റാസൽ ഖൈമ ദൈവസഭ ആരാധിക്കുന്നത്. നക്ഷത്രത്തെ കരത്തിൽ പിടിച്ചവൻ, ഹല്ലേലൂയ, സൗരയൂഥത്തെ നിയന്ത്രിക്കുന്നവനെയാണ് ഇന്ന് രാത്രി നീ ആരാധിക്കുന്നത്. അവൻ സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണ്. വിശദീകരിക്കാൻ സമയമില്ല. ഹല്ലേലൂയ. അടുത്തുള്ള വാക്യങ്ങൾ പിന്നീട് നമുക്ക് ചിന്തിക്കാം. അവൻ പാപങ്ങൾക്ക് പാപ പരിഹാരം വരുത്തി ഉയരത്തിൽ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവൻ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠൻ. എല്ലാം വിശദീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. Hallelujah, praise the Lord. കേട്ട വചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചാട്ടെ. Hallelujah, praise the Lord. Hallelujah. അവൻ ലക്ഷോപലക്ഷം ദൂതരുമായി ഇറങ്ങി വരാൻ പോകുകയാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. ഹല്ലേലൂയ. അവൻ ഉയർത്തെഴുന്നേറ്റതുപോലെ നീയും ഉയർത്തെഴുന്നേൽക്കും. ഹല്ലേലൂയ. പിശാച് നീ മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, പിശാചിനോട് നമുക്ക് തിരിച്ചു പറയാനൊരു ശബ്ദമുണ്ട്. പിശാചേ, മരിച്ചാലും മണ്ണോട് മണ്ണായി ഞാൻ അമർന്നു പോയാലും എൻ കാന്തൻ യേശു എന്നെ കൈവിടത്തില്ല, അവൻ എന്നെ ഉയർപ്പിക്കും. ഹല്ലേലൂയ. ആദ്യ ഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ പിന്നത്തേതിൽ അവൻ വിശ്വസിക്കുന്ന സകലരും ഉയർത്തെഴുന്നേൽപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ. അവൻ ലക്ഷോപലക്ഷം ദൂതരുമായി വരികയാണ്. യോഹന്നാൻ വെളിപ്പാടിൽ കണ്ട പോലെ മേഘാരൂഢനായി അവൻ വാനിൽ വെളിപ്പെടാൻ പോകുക. നമുക്ക് ചേർന്ന് പാടാം. ലക്ഷോപലക്ഷം ദൂതസേവിത.